ഇതെൻ്റെ ടിക്ടോക്കിലെ ആദ്യത്തെ ഒരു ഓൺ വോയിസ് ആണ്. അപ്പോൾ എല്ലാവരും പ്രൊമോഷനൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രൊമോഷൻ ഞാനും ചെയ്യാമെന്ന്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യത്തെക്കുറിച്ച് ടിക്ടോക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് എന്താ പറയണേ, നമ്മൾ ജാതിപരമായിട്ടും മതപരമായിട്ടും ഒന്നുമുള്ള കാര്യങ്ങളൊന്നുമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം അല്ലെങ്കിൽ എനിക്ക് ഗുണമായൊരു കാര്യം, അതെനിക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്, അത് നിങ്ങളോട് ഷെയർ ചെയ്യണം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയണ ഒരു കാര്യമാണ്. എനിക്കറിയില്ല ഇതിൽ എത്ര പേർക്ക് അറിയാമെന്നുള്ളത്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണ് മാതാവിനെ. ഞാൻ പണ്ട് മുതലേ മാതാവിനെ പ്രാർത്ഥിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പം ഇപ്പോൾ ഭയങ്കര നമ്മുടെ നാട്ടിൽ ആലപ്പുഴയിലുള്ളൊരു പള്ളിയുണ്ട്, കൃപാസനം എന്നാണ് ആ പള്ളിയുടെ പേര്. അപ്പോൾ അവിടെ എനിക്കറിയില്ല, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അത് ട്രോളായിട്ടും അല്ല നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഒത്തിരി അനുഭവം കിട്ടിയവരൊക്കെ അതിനെക്കുറിച്ച് പറയുന്നത്, സാക്ഷ്യം പറയുന്നത്, ആ പള്ളിയെക്കുറിച്ച് പറയുന്നത് ഒരുപാട് വീഡിയോകൾ നമ്മുടെ യൂട്യൂബിലുണ്ട്. അത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പം ഞാനും ഇതുപോലെ എൻ്റെ ലൈഫിൽ വലിയൊരു കാര്യം നടക്കാൻ വേണ്ടി ഞാനും ആ പള്ളിയിൽ ഇതുപോലെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൽ ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊക്കെയുള്ള വീഡിയോ ഒക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ അറിയാം. പക്ഷേ ഞാനിവിടെ പറയണ കാര്യം എന്ന് വെച്ചാൽ 100% നമ്മൾ അവർ ആ പള്ളിയിൽ പറയണ അല്ല ആ ഉടമ്പടി നിയമം അനുസരിച്ച് നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് എന്താ പറയണത്, റിയലി ഒരു മിറാക്കിൾ തന്നെയാണ്. എനിക്ക് ഇത് മറ്റൊരാൾ പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നുള്ള അനുഭവമൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം അനുഭവമാണ് പറയുന്നത്. അത് ഞാൻ അതിനകത്ത് പറയുന്നൊരു കാര്യമാണ്, നമുക്കത് നമ്മൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നടന്നാൽ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കണം എന്നുള്ളത്. അപ്പോൾ അവിടെ പത്രം കൊടുക്കുന്ന അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതിലൊന്നും എനിക്ക് ചെയ്യാൻ, ഞാനിപ്പോൾ US-ലായതുകൊണ്ട് എനിക്കങ്ങനെ പത്രം കൊടുക്കാനോ ഇറങ്ങി നടന്ന ആരോടും പറയാനൊന്നും ഇവിടുത്തെ സിറ്റുവേഷനിൽ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് ടിക്ടോക്കിലാണ്, അപ്പം പിന്നെ ടിക്ടോക്കിൽ തന്നെ അങ്ങ് പറഞ്ഞാൽ പോരേന്ന്. അപ്പോൾ ഇതൊരു എന്താ പറയുക, മതത്തെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടൊന്നും ആരും വിചാരിക്കരുത്. നിങ്ങൾ വിശ്വാസമുണ്ടെങ്കിൽ എന്നല്ല, ഞാൻ പറഞ്ഞിട്ട് ഇതുപോലെ ഒരാൾ പോയി ആ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, അവരുടെ കാര്യവും സാധിച്ചു. അപ്പം എന്തായാലും നിങ്ങൾ പലരും കാണും, നമ്മളിവിടെ ഹാപ്പി ആയിട്ട് വീഡിയോ ചെയ്യുന്നവരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ, അതെന്ത് പ്രശ്നമാണ്, നിങ്ങളുടെ ജോലി പ്രശ്നം അല്ലെങ്കിൽ രോഗങ്ങളുള്ളവർ, അല്ലെങ്കിൽ എന്താ പറയുക എന്ത് കാര്യമായിക്കോട്ടെ, വിശ്വാസത്തോടെ ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ 100% പറയുന്നു, മാതാവ് സാക്ഷിയായിട്ട് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അത് എത്ര പെട്ടെന്ന് അത് നമ്മളിപ്പോഴെങ്കിലും നടക്കില്ല, അത് ഒരുപാട് സമയം എടുക്കുമെന്ന് വിചാരിച്ചൊരു കാര്യമായിട്ട് പോലും പെട്ടെന്ന് തന്നെ അത് നല്ലൊരു പോസിറ്റീവ് കാര്യമാണെങ്കിൽ ഉറപ്പായിട്ട് നടക്കും. ആരും പോയിട്ട് ദൈവമേ എനിക്ക് കോടികളിൽ ലോട്ടറി അടിക്കണമെന്നൊന്നും പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലെന്ന് പറഞ്ഞ് എന്നെ വന്ന് ട്രോളല്ലേ, അതല്ല, നല്ല നന്മയ്ക്ക് വേണ്ടിയുള്ള എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നടക്കും. എനിക്ക് ആദ്യം തുടക്കത്തിൽ എങ്ങനെ ഇത് പറയണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. എന്താ പറയണേ, എല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ. വിശ്വാസത്തോടെ ഉറപ്പായിട്ടും എല്ലാവരും യൂട്യൂബിൽ കയറി നോക്കണം. കൃപാസനം എന്നാണ് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. ഇനി ഞാനിത് പറഞ്ഞിട്ട് ഒരാൾക്കെങ്കിലും അത് പോയി നോക്കാനും അത് പ്രാർത്ഥിച്ച് ഒരു അനുഗ്രഹം കിട്ടാനും സാധ്യമാവട്ടെ എന്നോർത്താണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.